ആ, ശ്രീ എ റഹീം, ആ, നിർമ്മല സീതാരാമൻ ഇപ്പോൾ ഒരു ബജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് ആ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നതാണ്. പ്രത്യേകിച്ച് ആ, തൊണ്ണൂറ് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും, അതോടൊപ്പം തന്നെ ആ, രാജ്യത്ത് അഴിമതി കുറയുന്നു എന്നുള്ള പ്രഖ്യാപനം ആ, നിർമ്മല സീതാരാമന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. ആ, കർഷകർക്ക് കൂടുതൽ ഊന്നൽ നൽകുമെന്ന് പറയുന്നു. പക്ഷേ ആ, കാർഷിക മേഖലയെ സ്വകാര്യവൽക്കരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിക്കുന്നു. അത്തരത്തിൽ ഈ ഒരു ബജറ്റ് ആ, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനങ്ങൾ, അതിനപ്പുറത്തേക്ക് ആ, ഏതെങ്കിലും തരത്തിൽ ആ, ജനങ്ങളെ സ്വാധീനിക്കാനുള്ള ഒരു ശക്തി ഈ ഒരു ബജറ്റിന് ഉണ്ട് ഉണ്ടായിട്ടുണ്ടോ?
ഒരു ശക്തിയുമില്ല. തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ പോലും ജനപ്രിയ പദ്ധതികൾ പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ വൈമുഖ്യം വൈമനസ്യം കാണിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇന്നത്തെ ബജറ്റ്. ഒരു തരത്തിലുള്ള ആത്മാർത്ഥമായ സമീപനവും ഇക്കാര്യത്തിലില്ല. യഥാർത്ഥത്തിൽ രാജ്യത്തെ കർഷകർ അതീവ ദുരിതത്തിലാണ്. പക്ഷെ കർഷകർക്ക് കൂടുതൽ ബുദ്ധിമുട്ടും വിഷമവും സമ്മാനിക്കുന്ന ബഡ്ജറ്റാണിത്. നമുക്ക് കാർഷിക മേഖലയുടെ സമ്പൂർണ്ണമായ സ്വകാര്യവൽക്കരണത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ ബഡ്ജറ്റ്. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ ഒരുപാട് പ്രശ്നങ്ങൾ, രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അസമത്വം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ജനങ്ങളുടെ ജീവിത ചിലവ് വർദ്ധിക്കുന്നു. ഇപ്പൊ ഇടത്തട്ടുകാരുടെയും സാധാരണക്കാരുടെയും ജീവിത നിലവാരത്തിൽ ജീവിത ചിലവിലുണ്ടാകുന്ന വലിയ വർധനവ്, ആ വർധനവിനെ ജീവിത ചിലവിനെ പിടിച്ചു നിർത്താനുള്ള യാതൊരു പ്രഖ്യാപനവും ഇതിനകത്തില്ല. ഡയറക്ട് പേയ്മെന്റ്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു പുതിയ ഫിനാൻഷ്യൽ എയ്ഡ്, വെൽഫെയർ സ്കീമുകൾ ഒന്നും പ്രഖ്യാപിക്കുന്നില്ല. നിലവിലുള്ള ഏതെങ്കിലും ഒരു പദ്ധതിയിൽ അങ്ങനെ ഒരു വർധനവും കാണുന്നില്ല. പിന്നെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ജനങ്ങളുടെ വാങ്ങൽ ശേഷിയെ ശക്തിപ്പെടുത്താതെ, ജനങ്ങളുടെ ജീവിത ചെലവിനെ അഭിസംബോധന ചെയ്യാൻ അവരെ പ്രാപ്തമാക്കാതെ എങ്ങനെയാണ് ഒരു ബഡ്ജറ്റിനെ ജനകീയ ബഡ്ജറ്റ് എന്ന് പറയാനാവുക? തന്നെയുമല്ല, ഇന്ന് ബഡ്ജറ്റിന്റെ പുലർച്ചെ രാജ്യത്തിന് മോദി സർക്കാർ കൊടുത്ത സമ്മാനം എന്താണ്? രാജ്യത്ത് മോദി സർക്കാർ ഇന്ന് രാവിലെ കൊടുത്തത് പാചകവാതക സിലിണ്ടറിന് വലിയ വർധനവാണ്. പാചകവാതക സിലിണ്ടറിന്റെ വർധനവ് വാണിജ്യ സിലിണ്ടറുകൾക്ക് വർധനവ് വരുത്തിക്കുന്നതോടുകൂടി എല്ലാ ഹോട്ടലുകളുടെയും ഭക്ഷണത്തിന്റെ ചെലവ് വർദ്ധിക്കും. അതിനർത്ഥം ജീവിത ചെലവ് വർദ്ധിക്കുന്നുവെന്നാണ്. അപ്പൊ മനുഷ്യന്റെ ജീവിത ചെലവ് വർദ്ധിപ്പിച്ചുകൊണ്ട് സാധാരണക്കാരുടെ ജീവിത ഭാരം വർദ്ധിപ്പിക്കുന്ന ഒരു ബഡ്ജറ്റാണ്, സാമ്പത്തിക നയമാണ്. അതിന്റെ പ്രതിഫലനമാണ് ഇന്നത്തെ പ്രതിഫലനമാണ് ഇന്നത്തെ ദിവസം കടന്നു പോകുന്നത്. യാതൊരു തരത്തിലും അംഗീകരിക്കാനാകില്ല. ശക്തമായ ജനകീയ വികാരം ഇതിനെതിരെ ഉയർന്നു വരും. പ്രത്യേകിച്ചും യുവതി യുവാക്കളുടെ കാര്യത്തിൽ എന്തെങ്കിലും തരത്തിൽ പുതിയ പുതിയ മുപ്പത്തഞ്ച് ലക്ഷം മറ്റും തൊഴിലവസരങ്ങൾ ഉടൻ സൃഷ്ടിക്കുമെന്ന് പറയുന്നു. ഏത് വഴിക്കാണ് സൃഷ്ടിക്കാൻ പോകുന്നത്? രാജ്യത്ത് എല്ലാ മേഖലയിലും സമ്പൂർണ്ണമായ നിയമന നിരോധനമാണ്. ഒരിടത്തും പുതിയ നിയമനങ്ങൾ നടക്കുന്നില്ല. അങ്ങനെ നിയമനങ്ങൾ നടക്കാതിരിക്കുന്ന ഒരു രാജ്യത്ത് പറയുകയാണ് ഞാൻ പുതിയ മുപ്പത്തഞ്ച് പുതിയ തൊഴിലവസരങ്ങൾ പുതുതായിട്ട് ഉടൻ സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. അത് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെ ജനവിരുദ്ധ ഗ്യാരണ്ടികളാണ് ഇപ്പോൾ കണ്ടത്. എല്ലാം ജനവിരുദ്ധ ഗ്യാരണ്ടികളുടെ ബഡ്ജറ്റാണ് ഈ ബഡ്ജറ്റ്.
ആ, ശ്രീ റഹീം, ആ, നിർമ്മലാ സീതാരാമൻ ഇന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ആത്മനിർഭർ ഭാരത്, സബ്കെ സാത്ത് സബ്കെ വികാസ്, പഞ്ചപ്രാൺ, ഇത്തരത്തിൽ ആ, നേരത്തെ തന്നെ നമ്മൾ ആ, കേട്ട ആ, ഒ- പഴയ ചില വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബജറ്റ് അവതരണം നടത്തുന്നത്. ആ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പേ ഒരു ഇരുട്ടടി എന്നോണം ആ, പാചക പാചകവാതകത്തിൻ്റെ വില വർദ്ധിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ആ, യുവാക്കൾക്ക് തൊഴിലവസരം നൽകുമെന്നുള്ള ആ, പ്രഖ്യാപനം വരുന്നു. പിന്നീടുള്ളത് ആ, നാരീശക്തിയെ സംബന്ധിച്ചുള്ള ആ, പ്രഖ്യാപനമാണ്. ഈ നാരീശക്തിയെ സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തുമ്പോൾ തന്നെയാണ് മറുവശത്ത് ആ, ഇപ്പോഴും ഗുസ്തി താരങ്ങൾ പോലും ആ, നീതി ലഭിക്കാതെ തെരുവിൽ ആ, ഇപ്പോഴും ആ, അവർക്ക് നീതി ലഭിക്കാത്ത ഒരു സാഹചര്യം കൂടിയുള്ളത്.
നാരീശക്തി എന്നെല്ലാം പറയുന്നത് വെറുതെയാണ്. ഗുസ്തിതാരങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വനിതാ ബില്ലില്ലേ, സംവരണ ബില്ല്, ആ സംവരണ ബില്ല് അന്ന് കൊണ്ടുവന്നു, കയ്യടി നേടി പോയതിനപ്പുറത്ത് വേറെ എന്താ സംഭവിച്ചത്? അനിശ്ചിതത്വത്തിന്റെ നടുവിൽ ആ ബില്ലിനെ ഇടുകയാണ് ചെയ്തത്. എന്നാണ് വരുന്നത്. ആത്മാർത്ഥം ഉണ്ടായിരുന്നെങ്കിൽ ഉടൻ തന്നെ അത് നടപ്പിലാക്കാനുള്ള നടപടിയല്ലേ അവർ സ്വീകരിക്കേണ്ടിയിരുന്നത്? അപ്പോൾ നാരീശക്തി എന്നെല്ലാം പറയുന്നത് വെറുതെയാണ്. ഏത് നാരിയുടെ ശക്തിയാണ്? മണിപ്പൂരിൽ നഗ്നയാക്കി നടത്തപ്പെട്ട സ്ത്രീകളുടെ ശക്തിയാണോ? എന്തിനാണ് പറയുന്നത്? ഇന്നത്തെ ദിവസം രാജ്യം, ഞാൻ ബഡ്ജറ്റിൽ നിന്ന് അല്പം മാറി സഞ്ചരിക്കുകയാണ്. ഇന്നത്തെ ദിവസം പാചകവാതകത്തിന്റെ വില വർധനവ് മാത്രമല്ല, ഇന്ന് ഗ്യാൻവാപിയിൽ പൂജ നടത്തി അവിടെ മസ്ജിദിന്റെ ബോർഡിന്റെ സ്ഥാനത്ത് ടെമ്പിളിന്റെ ബോർഡ് സ്ഥാപിച്ച ദിവസം കൂടിയാണ്. അപ്പൊ ഒരു വശത്ത് തീവ്ര വർഗീയതയും മറുവശത്ത് ജനവിരുദ്ധ നയങ്ങളും വർദ്ധിക്കുകയാണ്. ജനങ്ങളുടെ ജീവിത ഭാരം വർദ്ധിക്കുന്നു ഒരു വശത്ത്, ജനങ്ങൾ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു, കാർഷിക മേഖലയിൽ ഉൾപ്പെടെ സമ്പൂർണ്ണമായ സ്വകാര്യവൽക്കരണത്തിന് വഴിവെക്കുന്നു. ഇതേ സമയം തന്നെ ഒരു വശത്ത് വർഗീയതയും വിഭജന രാഷ്ട്രീയവും ഉയർത്തി കാണിക്കുന്നു. ഇതാണ് രാജ്യം നേരിടുന്ന ഗുരുതരമായ പ്രശ്നം. രാജ്യം നേരിടുന്ന ഏതെങ്കിലും ഒരു സാമ്പത്തിക പ്രതിസന്ധിക്കോ പ്രശ്നത്തിനോ ജനങ്ങളുടെ ജീവിത പ്രതിസന്ധിക്കോ ഉത്തരം നൽകുന്ന യാതൊരു സൂചനയും ശ്രീമതി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിലില്ല എന്നതാണ് വാസ്തവം. അങ്ങേയറ്റം ജനവിരുദ്ധ ബഡ്ജറ്റാണ്. എല്ലാവരും, ഞാൻ ഉൾപ്പെടെ പ്രതീക്ഷിച്ചത് എന്തെങ്കിലും എല്ലാം കണ്ണിൽ പൊടിയാനുള്ള ഗിമ്മിക്കെങ്കിലും ഉണ്ടാകും. കാരണം തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഒരു രാജ്യത്ത് അതാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അവർ സമാനമായ ചില ഗിമ്മിക്കുകൾ നടത്തിയിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തിച്ചിട്ട് പോലും അവർക്ക് ജനപ്രിയ പദ്ധതികൾ പ്രഖ്യാപിക്കാൻ കഴിയാത്ത വിധം രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥ ദുർബലപ്പെട്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ബഡ്ജറ്റ്. എന്തെങ്കിലും വഴിയുണ്ടായിരുന്നെങ്കിൽ അവർ ആ വഴിക്ക് നീങ്ങനെ. പക്ഷെ അതിന് സാധിക്കാത്ത വിധം രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധിയാണ്. സാമ്പത്തികമായി അവർക്ക് വലിയ പ്രതിസന്ധി നേരിടും. മറ്റൊന്ന്, സാധാരണക്കാർ അവരുടെ പ്രയോറിറ്റിയിൽ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലും വരുന്നില്ല. യുവതികൾ വരുന്നില്ല, യുവാക്കൾ വരുന്നില്ല, കർഷകർ വരുന്നില്ല, തൊഴിലാളികൾ വരുന്നില്ല. രാജ്യത്ത് എത്രയധികം തൊഴിലാളി പണിമുടക്കങ്ങളാണ് സമീപകാലത്ത് നടന്നത്. ആ തൊഴിലാളി പണിമുടക്കങ്ങളുടെ എല്ലാം കാരണം എന്തായിരുന്നു? സ്വകാര്യവൽക്കരണമായിരുന്നു. അവരുടെ ജോലി സ്ഥിരതയ്ക്ക് വേണ്ടി, ശമ്പളത്തിന് വേണ്ടി, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള സമരങ്ങളായിരുന്നല്ലോ, ജീവിത ചിലവുയരുന്നതിനെതിരായിട്ടുള്ള സമരം. പക്ഷേ ആ സമരത്തിന്റെ എല്ലാം സ്പിരിറ്റ് ഉൾക്കൊള്ളാൻ വേണ്ടി ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.